മഹാനടന്റെ ഓർമകൾക്ക് ഇന്ന് അൻപത്തിമൂന്ന് വയസ്സ്. മലയാള സിനിമയിൽ മഹാനടന്മാരുടെ പട്ടികയിലേക്ക് ആദ്യ പേരുകാരനായി കടന്നു വന്നയാൾ മരണമെന്ന നിത്യതയിലേക്ക് നടന്നുപോയിട്ട് അൻപത്തിമൂന്ന് വർഷം. ഇന്നും ജനഹൃദയങ്ങളിൽ അനശ്വരനായി ജീവിക്കുന്ന ആ അഭിനയ ചക്രവർത്തിക്ക് പേര് സത്യൻ. അതിഭാവുകത്വത്തിന്റെ പിടിയിൽ കുടുങ്ങിയ മലയാള സിനിമയിൽ സ്വാഭാവിക അഭിനയത്തിന് തുടക്കം കുറിച്ച് കറുത്തുകുറുകിയ മനുഷ്യൻ. പരിമിതികളെ പടിക്ക് പുറത്തു നിർത്തി നായകവേഷം കെട്ടിയാടിയത് രണ്ട് ദശാബ്ദക്കാലം. തിരുവനന്തപുരം തിരുമല ആറാമട ചെറുവിളാകത്ത് വീട്ടിൽ സത്യൻ പഠനത്തിൽ മിടുക്കനായിരുന്നു. വിദ്വാൻ പരീക്ഷ പാസ്സായി. വീട്ടിലെ സാമ്പത്തിക പരാധീനതകളെ തുടർന്ന് പഠനം കഴിഞ്ഞയുടൻ ജോലിക്കിറങ്ങി. അധ്യാപകൻ, ഗുമസ്തൻ, പട്ടാളക്കാരൻ, പോലീസ് ഇൻസ്പെക്ടർ തുടങ്ങി നിരവധി വേഷങ്ങൾ ജീവിതത്തിലാടി. നാടകത്തിലൂടെ സിനിമയിലെത്തി. ആത്മസഖിയിലൂടെ ആ രൂപം വെള്ളിത്തിരയിൽ പതിഞ്ഞു. പിന്നീട് ജോലി ഉപേക്ഷിച്ച് സിനിമയിൽ സജീവമായി. നീലക്കുയിലിലെ പ്രകടനം സത്യനെ മലയാളികൾക്ക് പ്രിയങ്കരനാക്കി. അതുവരെയുള്ള നായക സങ്കല്പങ്ങൾ പൊളിച്ചെഴുതി സത്യനെന്ന നാൽപ്പതുകാരൻ നായകനിരയിലേക്ക്. കാമുകനായി, പരുക്കൻ ഭർത്താവായി, വാത്സല്യനിധിയായ അച്ഛനായി, വയസ്സനായി, വിരൂപിയായി സത്യൻ അണിയാത്ത വേഷങ്ങളില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ എഴുപത്തി ഒന്ന് വരെ നീണ്ട കരിയറിൽ നൂറ്റി അൻപതിൽ പരം സിനിമകൾ, രണ്ട് തമിഴ് ചിത്രങ്ങൾ. അർബുദത്തിന്റെ പിടിയിലായിട്ടും രോഗത്തെ അവഗണിച്ചായിരുന്നു സത്യൻ അഭിനയം തുടർന്നത്. ഒടുവിൽ അസുഖം മൂർച്ഛിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജൂൺ പതിനഞ്ചിന് സത്യൻ സ്വയം കാറോടിച്ച് ചെന്നൈയിലെ ആശുപത്രിയിലെത്തി. പക്ഷേ അന്നു തന്നെ മരണം സത്യനെ തേടിയെത്തി. തന്റെ പേര് ചേർക്കാതെ മലയാള സിനിമാ ചരിത്രം പൂർണ്ണമാകില്ലെന്ന് ഉറപ്പാക്കി ആ മഹാനടൻ ഓർമ്മകളുടെ അഭ്രപാളിയിലേക്ക്.